ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പം നമുക്കിന്ന് ഞായറാഴ്ചയായിട്ട് സ്പെഷ്യൽ ചിക്കനാണ് മേടിച്ചേക്കണത്. അപ്പം നമുക്കിന്ന് കറിയും വെക്കാം, വറുക്കുകയും ചെയ്യാം. ഇവിടെ പിന്നെ ചിക്കൻ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് വേറെ കറിയൊന്നും വേണ്ട കേട്ടോ. അവർ വേറെ കറിയൊന്നും ചോദിക്കില്ല. ഇപ്പം നമ്മൾ മീനാ പച്ചക്കറികളൊക്കെ വെക്കണമെങ്കിൽ അമ്മ എനിക്ക് അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറയാൻ കൊണ്ട് വേറെ എന്തെങ്കിലും കറികളൊക്കെ വെപ്പിക്കും കേട്ടോ. ചിക്കൻ ആകുമ്പോൾ പിന്നെ ഒരു പരാതിയില്ല കേട്ടോ, രാത്രി വരെ കൊടുത്താലും കഴിച്ചോളും. അപ്പം നമുക്കിന്ന് ചിക്കൻ നല്ല ഉരുളക്കിഴങ്ങിട്ട് കറി വെക്കാം കേട്ടോ. ഞങ്ങളുടെ ബീഫും ചിക്കനൊക്കെ ഉരുളക്കിഴങ്ങ് പച്ചക്ക, ചിക്കനിൽ ഞാനങ്ങനെ പച്ചക്ക ഇടൽ കുറവാണ് കേട്ടോ. ബീഫിൻ്റെ അകത്ത് ഞാൻ പച്ചക്ക ഇട്ട് വെക്കും. പിന്നെ അതുപോലെ നമ്മൾ ചിക്കനിലും ഇറച്ചിയിലൊക്കെ ഉരുളക്കിഴങ്ങിട്ട് കറി വെച്ച് വെക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് അതിൽ ഉരുളക്കിഴങ്ങ് പെറുക്കി കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ ഉരുളക്കിഴങ്ങിട്ട് കറിയും വെക്കാം. ബാക്കി കുറച്ച് ചിക്കൻ എടുത്ത് നമുക്ക് പിള്ളേർക്ക് വറുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഇന്നെ സഹായിക്കാൻ ചേട്ടനും കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം. വാ. അപ്പോൾ ഇത് ആദ്യം തന്നെ നമുക്ക് ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഞാനൊരു ഇച്ചിരി വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വിനാഗിരി ഒഴിക്കണത്. ഇനി നമുക്കൊരു മൂന്നാല് പ്രാവശ്യം വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വലിയ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോഴത്തേക്കുമേ ചിക്കനും ബീഫൊക്കെ വാങ്ങുമ്പോഴത്തേക്കും അത് അവർ കട്ട് ചെയ്ത് തരുമെങ്കിലും വലിയ വലിയ കഷ്ണങ്ങളൊക്കെയാണ് അവർ മുറിച്ച് തരുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് എൻ്റെ പേർക്ക് ഒന്ന് മുറിച്ചെടുക്കാറുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഈ വലിയ കഷ്ണങ്ങളായിട്ട് കറി വയ്ക്കുമ്പോഴത്തേക്കും ഒരു മസാലയൊക്കെ പിടിക്കാത്ത പോലെ തോന്നും. പിന്നെ അതുപോലെ തന്നെ എനിക്ക് വലിയ കോഴി അങ്ങോട്ട് കുറേ വെയിറ്റുള്ള കോഴി അങ്ങോട്ട് കറി വെക്കണത് ഇഷ്ടമല്ല കേട്ടോ. ചെറിയ ഇളയ കോഴി കറി വെച്ച് കഴിക്കാനായിട്ട് എനിക്കിഷ്ടം. അങ്ങനെ അതെ നമ്മൾ പക്ഷേ ഇന്ന് വാങ്ങിയപ്പോഴത്തേക്ക് ഒരു ഇച്ചിരി വലുതായി പോയി കേട്ടോ. പോയപ്പോൾ ചേട്ടൻ പോയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ് ഒരു ചെറുത് നോക്കി വാങ്ങിയത് വാങ്ങിയാൽ മതി കേട്ടാന്ന്. പക്ഷേ അവിടെ വലുത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതേ അത് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു ചെറിയ, ഞാൻ പറഞ്ഞില്ലേ വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെന്ന്, അപ്പോൾ അത് വലിയ കഷ്ണങ്ങളൊക്കെ നോക്കി ഞാനത് രണ്ടാക്കിയൊക്കെ മുറിച്ചിടുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങിട്ടാണ് കറി വെക്കണത്. ചിക്കനിലും ബീഫിലൊക്കെ ഉരുളക്കിഴങ്ങിട്ട് കറി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉരുളക്കിഴങ്ങെടുത്ത് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറിയും വെക്കണം വറുക്കുകയും ചെയ്യണം. അപ്പോൾ ഞാൻ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് കഴുകിയെടുത്തിട്ട് ഒരു ഊട്ടപാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ ചിലതൊക്കെ തെറ്റിപ്പോകും. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അത് ഇത്തിരി ഒരു വെപ്രാളത്തിലുള്ളതുകൊണ്ടിട്ടാണ്. അപ്പോൾ അതേ ചിക്കൻ വറുക്കാനുള്ളതിലേക്ക് ഞാൻ മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ പേസ്റ്റ് അല്ല കേട്ടോ, ഞാൻ ചതച്ചെടുത്തതാണേ. പിന്നെ നമ്മൾ ചതച്ച മുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, chicken masala, soya sauce, cornflour പൊടി, പിന്നെ കറിവേപ്പില ഒക്കെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. പിന്നെ സോയാ സോസ് ഒഴിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരു ഇച്ചിരി ഉപ്പ് മാത്രം ചേർത്താൽ മതി കേട്ടോ. സോയാ സോസിന് നല്ല ഉപ്പുണ്ടല്ലോ. ഇനി നമുക്കത് നല്ലതുപോലെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് അത് ഇത്തിരി നേരം ഫ്രിഡ്ജിലോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. സവോളയും ഉരുളക്കിഴങ്ങൊക്കെ നന്നാക്കുന്ന നേരം കൊണ്ട് നമുക്കതൊന്ന് ഇത്തിരി മാ ഇത്തിരി നേരത്തേക്ക് മാറ്റി വെച്ചേക്കാം. അപ്പോൾ അത് മാറ്റി വെച്ച ശേഷം ഞാനും ചേട്ടനും കൂടി നേരെ സവോളയും ഉരുളക്കിഴങ്ങൊക്കെ നന്നാക്കാൻ വേണ്ടി നിന്നിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞില്ല എന്നെ നേരത്തെ സഹായിച്ചു തരാമെന്നൊക്കെ പറഞ്ഞെന്ന്. പക്ഷേ സഹായം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അതിപ്പോഴങ്ങ് തീരില്ലെന്നപ്പോൾ ഞാൻ പറഞ്ഞെന്നാൽ പൊയ്ക്കോ ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ കുറച്ചൊക്കെ ആൾ പൊളിച്ചൊക്കെ തന്നിട്ടാ. അങ്ങനെ പിന്നെ ഞാൻ സവോളയും ഉരുളക്കിഴങ്ങൊക്കെ എല്ലാം അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കറി വെക്കാനായിട്ട് തുടങ്ങാം കേട്ടോ.
അപ്പോൾ ഞാൻ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് നമുക്ക് അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലോട്ട് സവോള, മൂന്ന് മീഡിയം സൈസ് സവോളയാണ് ഞാൻ ഇട്ടേക്കണത്. സവോള, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഇട്ട് നല്ലതുപോലെ വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്കൊരു തക്കാളി അടിച്ചെടുക്കണം കേട്ടോ മിക്സിയുടെ ജാറിൽ. അപ്പോൾ അടിച്ചെടുക്കുകയോ അരിഞ്ഞെടുക്കുകയോ അത് ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. ഞാനിപ്പോൾ അടിച്ചെടുക്കാനായിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഒരു പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്, നമുക്കത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ചിക്കനിൽ കുറച്ച് ചിക്കൻ മസാല പൊടി നല്ലതുപോലെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികളായിട്ട് വേണ്ടത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടി നമ്മളിവിടെ വീട്ടിൽ പൊടിച്ചതാണ് കേട്ടോ. ഞാനിവിടെ ബീഫും ചിക്കനൊക്കെ കറി വയ്ക്കുമ്പോഴത്തേക്കും നമ്മളിവിടെ വീട്ടിൽ പൊടിച്ച മസാല വേണ്ട ചേർക്കാറ്. പിന്നെ ചിക്കൻ ചിക്കൻ കറി വയ്ക്കുന്നത് കൊണ്ടിട്ട് ഇത്തിരി ചിക്കൻ മസാലയും കൂടി ചേർത്തന്നേ ഉള്ളേ. അപ്പോൾ ഇതേ സവോളയൊക്കെ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളൊക്കെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടികളൊക്കെ ഒരുവിധം നല്ലതുപോലെ മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന തക്കാളിയില്ലേ, തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇപ്പം ഇങ്ങനെ അടിക്കണമെന്നൊന്നുമില്ല കേട്ടോ, അരിഞ്ഞ് ചേർത്താലും മതി കേട്ടോ. തക്കാളി ചേർത്ത് തക്കാളിയുടെ ഒരു പച്ചമുളകൊക്കെ മാറുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ ആ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങളൊക്കെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നമ്മൾ ചിക്കൻ ഇപ്പോൾ ഇങ്ങനെ ഈ രീതിയിലല്ലാതെ വേറെ രീതിയിലൊക്കെ വെക്കാറുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ മസാലകളെല്ലാം ഈ ഇപ്പം നമ്മളിതിലിട്ട മസാലകളെല്ലാം ചിക്കനിൽ തേച്ച് പിടിപ്പിച്ച് സവാള അടക്കം എല്ലാം തേച്ച് പിടിപ്പിച്ച് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലോട്ടിട്ട് ചെറിയ തീയിലിട്ട് നമ്മളിങ്ങനെ വരട്ടിയെടുക്കുന്നത് പോലെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചട്ടിയിലല്ലാതെ കുക്കറിലും വെച്ചെടുക്കാറുണ്ട്. കുക്കറിലാകുമ്പോഴത്തേക്കും പിന്നെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അങ്ങനെ ഞാൻ ചിക്കനെല്ലാം ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇളക്കി അതിലോട്ട് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച ശേഷം ഞാൻ അതിലോട്ട് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങും ചിക്കനും ഒപ്പം ഇട്ടാലും ഒപ്പം തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ചിട്ടാലും മതിയേ. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങ് ഇടുന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ. നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോഴത്തേക്കും സാധാരണ വെള്ളം ഒഴിക്കാറില്ലല്ലോ. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നത് കൊണ്ടിട്ടാണ് കേട്ടോ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്, ആ ഉരുളക്കിഴങ്ങ് ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. പിന്നെ ചിക്കനിൽ നിന്ന് നമുക്ക് വെള്ളം ഇറങ്ങുന്നത് കൊണ്ട് നമ്മൾ അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് അടച്ച് വെച്ച് ചെറുതീയിലിട്ട് വേവിച്ചെടുക്കാം. ആ നേരം കൊണ്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോഴത്തേക്കും നമുക്ക് ചിക്കൻ വറുക്കാനുള്ള രണ്ട് കാൽ ആദ്യം തന്നെ നമുക്ക് വറുത്തെടുക്കാം. ഇവിടെ രണ്ട് ചിക്കൻ കൊതിച്ചുകളുണ്ട്, കാല് ചിക്കൻ കാലിൻ്റെ കൊതിച്ചുകളുണ്ട്. അപ്പോൾ നമുക്കത് ആദ്യം വറുത്ത് മാറ്റാം. അപ്പോൾ ഇവിടെ ആമിക്ക് ഇപ്പോൾ ഉച്ചയ്ക്ക് ഒരു ചിക്കൻ കാല് കൊടുക്കണമെങ്കിൽ രാത്രിയാകുമ്പോൾ ആമി പിന്നെയും ചോദിക്കും കേട്ടാ, അമ്മ ചിക്കൻ കാലുണ്ടാകുന്നെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് വല്ല ദേഷ്യം പിടിച്ചൊക്കെ ഇരിക്കണം നേരത്താണെങ്കിൽ ഞാൻ പറയുന്നത് എൻ്റെ കാലെടുത്തു എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് എപ്പോഴും പതിവ് പറയാറ്. അങ്ങനെ ദേ അപ്പം നമ്മൾ ആ ചിക്കൻ വറുക്കുന്ന നേരം കൊണ്ട് ഇപ്പുറത്തെ അടുപ്പും കൂടി നമ്മുടെ കറിയും കൂടി നോക്കണം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുത്തേക്കണേ, അല്ലെങ്കിൽ അതൊന്ന് അടുക്കി പിടിച്ചേക്കും. അപ്പം നമ്മുടെ ചിക്കനും ചിക്കൻ നമ്മുടെ കാല് വറുത്തിട്ടേക്കണത് ആ ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ കറി ഇപ്പോൾ ഒരു മൂന്നാല് തവണയായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ടേ. അപ്പം നമ്മുടെ കറി ഇവിടെ ഏകദേശം ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരം കാണിക്കാനായിട്ടാണ് കേട്ടോ, നമ്മുടെ സമയം ആൾക്കാർക്കും പിന്നെ മടുക്കൂല, അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ ദേ ഇപ്പോൾ കറിയുടെ നമ്മുടെ അവസാനമായിട്ട് ദേ കറി ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചാറ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാട് ചാറുണ്ടെന്ന്. ഒരുപാട് ചാറൊന്നും ഇല്ല കേട്ടോ. അത് ഇത്തിരി നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ഉരുളക്കിഴങ്ങിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത് കൊണ്ട് നല്ലതുപോലെ ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പം നമ്മുടെ ബാക്കിയുള്ള ആ ചിക്കൻ കാല് വറുത്ത് മാറ്റിയ ശേഷം ഞാൻ പിന്നെ കുറച്ചുണ്ടായ ചിക്കനും കൂടി അതിലോട്ട് വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറികളൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ ഈ ഒരു സമയത്ത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ എല്ലാവരോടും നന്ദി പറഞ്ഞിട്ട് നമുക്ക് ഇരുപത്താറായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടാണ്, ഇരുപത്താറായിരത്തി സംതിങ് ആയിട്ടുണ്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണതും എന്നോട് കുറേ കമൻറ്റ് ഇട്ട് എന്നെ ആ കമൻറ്റൊക്കെ കാണുമ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരുടെയും കമൻറ്റ്, നിങ്ങളുടെ കമൻറ്റുകൾ കാണുമ്പോഴത്തേക്കുമാണ് എനിക്ക് പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കറികളൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി അല്ലാത്ത വേറെ റെസിപ്പികളൊക്കെ പുതിയ പുതിയ റെസിപ്പികളൊക്കെ അറിയാവുന്ന ആൾക്കാരുടെ റെസിപ്പികളൊക്കെ ഇങ്ങോട്ട് പോരട്ടെ കേട്ടോ. അപ്പോൾ അത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.